എല്ലാവർക്കും നമസ്കാരം. ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുകയാണ്. ഈ റിക്രൂട്ട്മെന്റിലേക്ക് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതല്ല, സ്ഥിര ജോലിയാണ്. നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് 258 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ വേക്കൻസി ഡീറ്റെയിൽസും ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. രണ്ട് പോസ്റ്റുകളാണുള്ളത്, രണ്ട് സ്ട്രീംസ് ആണുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനുമാണ്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്ക് 90 വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലേക്ക് 168 വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ 258 വേക്കൻസി ഉണ്ട്. ലെവൽ 7 സാലറി സ്കെയിലാണ്. 44,900 മുതൽ 1,42,400 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. അഡീഷണൽ ആയിട്ട് സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് 20% ബേസിക് പേ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് graduate degree in engineering, masters degree in science with electronics or computer science or physics with electronics or electronics and communication, master degree in computer application. ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. പറഞ്ഞിരിക്കുന്നതിൽ ഒന്നെങ്കിൽ graduate degree in engineering in electronics or electronics and telecommunication or electronics and communication or electrical and electronics or information technology or computer science or computer engineering or computer science and engineering, അതല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി Apply ചെയ്യാൻ. 18 മുതൽ 27 വയസ്സ് വരെ അൺറിസർവ്ഡിനും 30 വയസ്സ് വരെ OBCക്കും 32 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗേറ്റ് സ്കോർ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 2023 അല്ലെങ്കിൽ 2024 അല്ലെങ്കിൽ 2025 ആണ് ക്വാളിഫയിങ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്കുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 16/11/2025 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank.